അപ്പളേ ഉണ്ണിയെ ഇത് നേരത്തെ കണ്ടിട്ടുണ്ടോ? ആ കണ്ടാ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമീച്ചനാണ്. ചാമീച്ചൻ ഇപ്പൊ എവിടെയാ വന്നിരിക്കണ പറഞ്ഞ ഹൗ ഭഗവാനെ കാണണ്ട കൂട്ടുവാണ് കേട്ടോളി. എന്താണ് നമ്മുടെ ഇതാ സൺവാലി സാഹസിക ഉല്ലാസ കേന്ദ്രമാണ്. കുട്ടികൾക്ക് കളിച്ച് ചിരിച്ച് ഉല്ലസിക്കാൻ പറ്റിയ ഗംഭീരമായ ഒരു സ്ഥലത്താണ് കേട്ടോ ഈ ചാമിച്ചൻ വന്നിരിക്കുന്നത്. അതിന്റെ കാഴ്ചകളാണ് ചാമിച്ചൻ എന്ന് കാഴ്ച തരുന്നത്. അങ്ങോട്ട് പോവുകയല്ലേ, വന്നോളി. വന്നതും ദാ മാങ്ങന്റെ ജ്യൂസ് തന്നിരിക്കുകയാണ് കേട്ടോ ചാമിച്ചന്. കുഞ്ഞു മക്കള് വന്നാ ചന്തമായിട്ട് കളിക്കാൻ പറ്റുന്നതാണ് കേട്ടാ. നോക്കി മെല്ലെ മെല്ലെ. ഏത് അവർക്കൊക്കെ വലിയ കൗതുകമാണ് കുഞ്ഞു മക്കൾക്ക് പറഞ്ഞ ഇങ്ങനെയുള്ള കളികളൊക്കെ. ദേഹം ഇളകിയിട്ടൊക്കെ കളിക്കണം. വെറുതെ ഫോൺ നോട്ടിക്കൊണ്ടിരുന്നാ പോരാ, ഇതുപോലെയൊക്കെ വന്നിട്ട് കളിക്കാൻ വരണം. കളിക്കാൻ വരണമെങ്കിലോ നമ്മുടെ സൺവാലിയിൽ വരണം. ആ ഇന്നത്തെ കാലത്ത് പക്ഷികളുടെയൊക്കെ ശബ്ദം വെക്കുക പറഞ്ഞാലേ ഇതങ്ങനെയുള്ളവിടെയൊക്കെ വരണം. ആ കുട്ടികളെയും കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാ എന്താ പറയാ, അടുത്ത് ഇടപഴകാ, അവർക്ക് പിടിക്കാനും സന്തോഷിക്കാനും ഒക്കെ പറ്റും. മൊയലച്ചാരേ എന്താണ് ഏ കാറ്റൊക്കെ കിട്ടിയാ? ആ അപ്പളേ കുഞ്ഞു മക്കളെയും കൂട്ടിയിട്ട് വന്ന ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പറ്റൂട്ടോളി. ഇപ്പൊ കുഞ്ഞു മക്കളിതാ രണ്ടാള് കേറിയിട്ടുണ്ട്. ഇവര് ഒരു വട്ടം വരികയാണ്. വിവിധ കളികളാണ് ഇതില്. ഏത് അതൊക്കെ നിങ്ങക്ക് കാണാട്ടോളി. ഇത്തിരി ധൈര്യമൊക്കെ വേണം കേട്ടോളി. അവിടെ കണ്ടത് താഴത്താണ്, ഇവിടെ ഇത്തിരി മുകളിലാണ്. ആ കുട്ടികൾക്ക് വ്യായാമം വ്യായാമം മുറ കൂടി പഠിപ്പിക്കുന്ന ഇടമാണ് കേട്ടോളി നമ്മുടെ സൺവാലി. ആ മീൻ പിടിക്കാൻ പോവുകയാണ് കേട്ടോളി. പട പഠിക്കണ മീൻ പിടിച്ചിട്ടാണ് ഉച്ചക്കാലത്തെ മീൻ കറി വെക്കാൻ പോണില്ല. അപ്പളേ ചാമീച്ചൻ ചുറ്റിത്തിരിഞ്ഞ് എല്ലാം കണ്ടു. ഉച്ചയായി, ഉച്ച ഭക്ഷണമായിട്ടുണ്ട് കേട്ടോളി. ഗംഭീരമായ പാലക്കാടിന്റെ സദ്യയാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ സൺവാലിയിൽ വന്നാലേ കുഞ്ഞു മക്കൾക്ക് നീന്തി കളിക്കാനുള്ള നീന്തൽ കുളത്തിന്റെ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഏത് ഇത് ഇത്തിരി വലിയവർക്ക്, അപ്പുറത്ത് ചെറിയ മക്കൾക്കുണ്ട്. അങ്ങനെ രണ്ടു തരമുണ്ട്. അതേപോലെ ബോട്ട് ഓടുന്ന കാഴ്ചയും കാണിക്കാം. അപ്പൊ കുട്ടിയും കുടുംബമായി ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം, താമസിക്കാം, ഉല്ലസിക്കാം. ഒരുപാട് കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ താഴത്ത് നമ്പർ വേണ്ടിട്ടോളി. ആ നമ്പർ പ്രകാരം വിളിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ഇവിടെ റെഡിയാക്കി. അപ്പൊ മറക്കണ്ട, റൂട്ട് ചിറ്റൂര് ഗോപാലപുരം റൂട്ടില് നാലാം മൈല് പാതവാക്കി തന്നെയാണ് നമ്മുടെ സൺവാലി. ആ ദേ നോക്കി, എവിടെയാണ് പറഞ്ഞ സൺവാലി, സൺവാലിയിലെ കാഴ്ച കേട്ടോളി. ഇതാ ഊഞ്ഞാല്. ഏത് പണ്ടത്തെ കാലത്താണ് ഊഞ്ഞാലൊക്കെ കെട്ടി ആടുക പറയുന്നത്. ഇപ്പൊ ഒന്നും കിട്ടാൻ വഴിയില്ല, മരങ്ങളൊന്നും വീട്ടിലില്ല. അപ്പൊ അതിനും വേണ്ടി ഇതാ കുഞ്ഞുമക്കളുടെ പഴയ ഓർമ്മകളൊക്കെ പുതുക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാല് ശാന്തമായിട്ട് ഊഞ്ഞാലാടാട്ടാളി. ആ ചാമിച്ച് നേരത്തെയൊക്കെ കെട്ടി ആട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഏത് കളത്തില് പ്ലാവില് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ട് ഇതേപോലെ കുഞ്ഞു മക്കളുടെ ആട്ടി ഒരു ഓർമ്മയാണ്. ആ ഇപ്പൊ ഒന്നും ഇല്ലതാ അവിടെ വന്നു കഴി ഇതാ ചാമിച്ചിനെ ഇരുത്തി ആട്ടുകയാണ് പൊന്നു മക്കളെ. ഏത് ഇതൊക്കെയല്ലേ സന്തോഷം. അപ്പൊ കുട്ടിയും കുടുംബത്തോടു കൂടി മുത്തി മുത്തപ്പന്മാരും അച്ഛനമ്മമാരും ഒക്കെ കൂടി മക്കളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ, പേരക്കുട്ടികളുടെ കൂടെ വന്നാല് അവര് ഇങ്ങനെയൊക്കെ ഇരുത്തി ആട്ടും കേട്ടോളി. അതിനുള്ള സംവിധാനമുണ്ട് നമ്മുടെ സൺവാലിയില്. ആ.